എവിടെ ഇപ്പൊ ഇത് ഇവള്? കൊറേ നേരമായല്ലോ വരാ പറഞ്ഞിട്ട്, കാണാനില്ലല്ലോ.
ആങ്ങള ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്താ മുറ്റത്തിന്റെ ഒക്കെ ഒരു കോലം? മാസങ്ങളോളായി തോന്നുന്നുണ്ട് ഇവിടൊക്കെ ചൂല് കണ്ടിട്ട്.
എന്ത് ഉമ്മാടെ കുട്ടി നേരം വൈകി?
ഒന്നും പറയണ്ട അമ്മ, വിചാരിച്ച നേരത്ത് വരാൻ വേണ്ടിട്ട് നോക്കിയതാ, പറ്റിയില്ല. പിടിപ്പത് പണിയുണ്ട് അവിടെ.
ആ, എന്റെ കുട്ടി അവിടെ പണിയെടുത്ത് ആകെ ക്ഷീണിച്ചിരിക്കുന്നു, കാണാൻ വയ്യ, കേറി വരി.
ആ, ഇത്താത്ത എപ്പോഴാ വന്നേ?
ഉം.
ഇത്താത്ത വന്നിണ്ട്.
അതെ, തന്റെ വിശേഷം അറിയാൻ വന്നാവും. നീ വയ്യാതിരിക്കില്ലായിരുന്നു.
അങ്ങനെ ആവാൻ വഴിയില്ല. ഞാൻ എപ്പോഴേ വന്നു ചോദിച്ചപ്പോ എന്നോടൊന്നും മിണ്ടിയിട്ടൊന്നുമില്ല.
എന്താ ഉമ്മാടെ കുട്ടി തപ്പണേ?
ഇവിടുത്തെ ചൂല് എവിടെ അമ്മ?
എന്തിനപ്പ വന്ന പാടാ എനിക്ക് ചൂല്?
ഇവിടൊക്കെ കിടക്കണത് കണ്ട, എനിക്കത് ഇങ്ങനെ ഒന്നും കിടക്കണത് കാണാൻ പറ്റില്ല. എന്നെ കെട്ടിച്ചോടത്തൊന്ന് വന്ന് നോക്ക്, അവിടെ ഒരു പൊടി പോലും കാണൂല.
എന്റെ റബ്ബേ, ഒരുത്തിനെ അവിടെ കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ട്. എന്റെ കുട്ടിക്ക് അവിടെയും പണി ഇവിടെയും പണി.
അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഭംഗിയൊന്നും നോക്കിയിട്ട് കെട്ടിക്കാൻ നിക്കണ്ടാന്ന്. ഇപ്പൊ എന്താ സോക്കേസിൽ വെക്കാനല്ലേ പറ്റിയിട്ടുള്ളൂ.
ഈ എപ്പോഴാ വന്ന്? എന്താ ഇത് വന്ന പാടഞ്ഞ മുറ്റടിക്കല പണി?
ഇതൊക്കെ മരുമക്കള് ചെയ്യേണ്ട പണിയാണ്. മരുമക്കള് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ മക്കള് ചെയ്യണം.
ഈ 2 ദിവസം നിൽക്കാൻ നിൽക്കണമെങ്കിൽ സന്തോഷമായിട്ട് നിന്നിട്ട് പോവാ. വെറുതെ തല്ലുണ്ടാക്കാൻ നിൽക്കരുത്. ഉള്ള അവസ്ഥ അപ്പം അങ്ങനെയാണ്, അത് മനസ്സിലായി പോയി.
ഓന്റെ ഭാര്യ മാത്രമല്ല ഗർഭിണി, ലോകത്താരും ഗർഭിണി ആവാത്ത പോലെ ഞങ്ങളൊക്കെ രണ്ട് പെറ്റ തന്നെയാണേ.
ആ, പെര ഒന്ന് വൃത്തിയാവണമെങ്കിൽ എന്റെ മോള് വരണം.
ഉമ്മ, നാല് പെറ്റതല്ലേ, ഞാൻ രണ്ട് പെറ്റിക്കണ്. ഓളെ കാട്ടിക്കൂട്ടല് കണ്ടാ വിചാരിക്കും ലോകത്തിൽ ആദ്യമായിട്ട് പെണ്ണുങ്ങൾ പ്രസവിക്കണെന്ന്. നല്ലപോലെ പണിയെടുത്താലല്ലേ സുഖമായിട്ട് ഇങ്ങോട്ട് പ്രസവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് പറ്റിയൊരു ഇന്റെ ആങ്ങള.
എന്ത് പറയാനാണ്, ഓനൊരു കോന്തനല്ലേ.
നിങ്ങള് പോരാഞ്ഞിട്ടാണ് പറഞ്ഞു പണിയെടുപ്പിക്കണം. ഞാൻ എന്തായാലും പോവുകയാണ്. ഞാൻ 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു, എനിക്ക് വയ്യ.
അയ്യ, ഉമ്മാടെ കുട്ടി പോവല്ലേ, 2 ദിവസം നിക്കാൻ വന്നിട്ട് എന്റെ കുട്ടി.